മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഹരിപ്പാട് ആനാരി മുസ്ലിം ജമാഅത്ത് നബിദിന റാലിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിലെ അന്തേവാസികൾ സ്വീകരണമൊരുക്കി. തിരുവോണ ദിവസം നടത്തേണ്ട നബിദിന റാലി തിരുവോണ ദിനത്തിനോടുള്ള ആദരസൂചകമായി അവിട്ട ദിനത്തിലേക്ക് മാറ്റുകയായിരുന്നു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഹരിപ്പാട് ആനാരി മുസ്ലിം ജമാഅത്ത് നടത്തിയ നബിദിന റാലിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിലെ വയോധികരായ അന്തേവാസികൾ എത്തിയത് ശ്രദ്ധേയമായി.
വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർക്കന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കട മദീന കണ്ട കണ്ണിന് വരെ മുഖ്മിക്കുന്ന ഉവൈസുൽ ഖറനി, മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ, ഇടയിൽ സംരക്ഷണമൊരുക്കിയ സുദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ
തിരുവോണ ദിവസം നടത്തേണ്ട നബിദിന റാലി തിരുവോണ ദിനത്തോടുള്ള ആദരസൂചകമായി അവിട്ടം ദിനത്തിലേക്ക് മാറ്റുകയായിരുന്നു. റാലി വരുന്നത് കാത്ത് ആയാപറമ്പ് സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് അന്തേവാസികൾക്ക് ആനാരി മുസ്ലിം ജമാഅത്ത് മദ്രസ വിദ്യാർത്ഥികൾ ഫ്ലവർ ഷോ, ബലൂൺ ഷോ, ദഫ്മുട്ട്, അറബനമുട്ട് എന്നിവ അവതരിപ്പിച്ചുകൊണ്ട് ആദരവ് നൽകി. മുദ്രിസ് കുഞ്ഞഹമ്മദ് സഖാഫി, ചീഫ് ഇമാം അബ്ദുള്ള മുബാറക്ക് അസ്ഹരി എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന റാലിക്ക് സ്നേഹപുഷ്പം സമ്മാനിച്ചുകൊണ്ടാണ് ഗാന്ധിഭവനിലെ വയോധികർ വരവേൽപ്പ് നൽകിയത്. 96 വയസ്സുള്ള ജാനകിയമ്മയുടെ നേതൃത്വത്തിൽ 20-ഓളം വരുന്ന ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾ നബിദിന റാലി കാണാനെത്തിയിരുന്നു. ഗാന്ധിഭവൻ സ്നേഹവീട് director Muhammad Shameer, chairman G Raveendran Pillai, managing committee അംഗം പ്രണവ് ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾ നബിദിന റാലിക്ക് എത്തിയത്. CD net news, Harippad.